Hi all, welcome to Football Arena. കരുത്തരായ മാഞ്ചസ്റ്റർ സിറ്റിയെ അട്ടിമറിച്ചുകൊണ്ടായിരുന്നു സൗദി ക്ലബ്ബായ Al Hilal ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിന് യോഗ്യത കരസ്ഥമാക്കിയിരുന്നത്. പക്ഷേ ക്വാർട്ടർ ഫൈനലിൽ അവർക്ക് അടിതെറ്റുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ബ്രസീലിയൻ ക്ലബ്ബായ Fluminense ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് അൽ ഹിലാലിനെ പരാജയപ്പെടുത്തി. ഇതോടുകൂടി Al Hilal ക്ലബ്ബ് വേൾഡ് കപ്പിൽ നിന്ന് പുറത്താവുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഇതേക്കുറിച്ച് ഇപ്പോൾ അൽ ഹിലാലിന്റെ പരിശീലകനായ സിമോൺ Inzaghi സംസാരിച്ചിട്ടുണ്ട്. അതായത് ഈ തോൽവിക്ക് ഒരിക്കലും ന്യായീകരണം കണ്ടെത്താൻ താൻ ഉദ്ദേശിക്കുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. രണ്ട് മികച്ച ടീമുകൾ തമ്മിലുള്ള ഒരു ബാലൻസ്ഡ് ആയ മത്സരമാണ് നടന്നത് എന്നും ഇപ്പോൾ Inzaghi പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള മത്സരമായിരുന്നു. Fluminense വളരെയധികം ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു ടീമാണ്. അത് മത്സരത്തിൽ ഉടനീളം അവർക്ക് നല്ല ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. സംഭവിച്ച കാര്യങ്ങൾക്ക് ന്യായീകരണങ്ങൾ കണ്ടെത്താൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. രണ്ട് മികച്ച ടീമുകൾ തമ്മിലുള്ള ഒരു മത്സരമായിരുന്നു ഇത്. ഇതാണ് ഇപ്പോൾ അൽ ഹിലാലിന്റെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അതേസമയം ഇന്ന് നടന്ന മറ്റൊരു മത്സരത്തിൽ ചെൽസി പാൽമിറാസിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടുകൂടി ബ്രസീലിയൻ ക്ലബ്ബായ പാൽമിറാസ് പുറത്താവുകയും ചെൽസി സെമി ഫൈനലിന് യോഗ്യത കരസ്ഥമാക്കുകയും ചെയ്തു. മറ്റൊരു ബ്രസീലിയൻ ക്ലബ്ബായ Fluminense ആണ് ഇപ്പോൾ സെമി ഫൈനൽ പോരാട്ടത്തിൽ ചെൽസിയുടെ എതിരാളികളായി കൊണ്ടുവരുന്നത്. ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.